ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചുകൊണ്ടൊരു മസാലക്കറിയാണ്. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ. ശേഷം നമ്മളതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കും. കൂടെ ഇഞ്ചി, വെളുത്തുള്ളി. ഉള്ളി ചേർത്തായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. കോളിഫ്ലവർ വെച്ച് നമ്മൾ എന്ത് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പ് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ എന്തും തന്നെ ഉണ്ടാക്കാൻ. ഉള്ളി നന്നായി വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്തിളക്കാം. തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. തക്കാളി വാടി കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് മറ്റു പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയത്ത് ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി നമുക്കിതിൽ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കുന്നതിന് വേണ്ടി അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ഒരു ഇൻഡക്ഷൻ കുക്കറിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് നമുക്കതിനകത്തേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി വേവിച്ചെടുക്കാവുന്നതാണ്. കോളിഫ്ലവർ ഒരുപാട് വെന്ത് അലിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെ കോളിഫ്ലവർ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനി ഇൻഡക്ഷൻ ഓഫാക്കി വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ശേഷം നമുക്കതിനകത്ത് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞ ശേഷം നമുക്കതിനകത്തേക്ക് കറിവേപ്പില ചേർക്കാവുന്നതാണ്. കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കോളിഫ്ലവർ ഇട്ടതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് ഏകദേശം ഒരു 3-4 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ചപ്പാത്തി, പൊറോട്ട, പൂരി, അതുപോലെ തന്നെ ചോറ് ഇവയ്ക്കൊക്കെ കഴിക്കാൻ ടേസ്റ്റുള്ള മസാലക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് കോളിഫ്ലവറിൽ എരിവ് പുളിയെല്ലാം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നതാണ്. ബട്ടർ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അല്പം കൂടെ കുറുക്കിയെടുക്കാവുന്നതാണ്. കോളിഫ്ലവർ വേവിച്ച് ഗ്രേവിയിൽ ചേർക്കുന്നതിന് പകരം നമുക്കത് മസാല ചേർത്ത് പൊരിച്ചും ചേർക്കാവുന്നതാണ്. കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാകും. പക്ഷേ നമുക്ക് എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരല്പം നേരം കൂടി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മസാല കറിയാണ്. എല്ലാവരും തന്നെ അതൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. രാവിലെ ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ട, പൂരി, പത്തിരി ഇവയ്ക്കൊക്കെ തന്നെ സ്വാദോടുകൂടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു മസാലക്കറിയാണ്. എല്ലാവരും തന്നെ ട്രൈ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ബട്ടർ മസാല കോളിഫ്ലവർ തയ്യാർ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും.